അപ്പൊ ഇന്നത്തെ ഒരു ദിവസം ഒരു സ്പെഷ്യലാട്ടാ. ഇന്നത്തെ വീഡിയോ ഫുൾ സ്പെഷ്യലാണ്. അപ്പൊ നമ്മള് ഷിയമോളി ഷെസമോളി മദ്രസക്കാണ് പോകേണ്ടത്. അപ്പൊ ഇന്ന് കുഞ്ഞുമോക്ക് ഒരു സ്പെഷ്യൽ ദിവസമാണ്. അപ്പൊ അതിന് നമ്മൾ പോവുകയാണ്. ഓക്കെ, അപ്പോ നമ്മൾ പോകേണ്ടത് തിരൂര് തുഞ്ചൻപറമ്പ് കാണാം. ബാക്കിയുള്ളതൊക്കെ നമ്മൾ വീഡിയോയിൽ കാണാം. അപ്പൊ സ്കിപ്പ് ചെയ്യാതെ മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യാം എല്ലാവരും കേട്ടാ. ഓക്കെ, ഇപ്പൊ ഞാൻ പോയി വിളിച്ചോണല്ലോടാ.
ഇന്റർവെല്ലാന്ന് തോന്നുന്നുണ്ട് അല്ലേ? സദർസ്താദ് മുന്നേ തന്നെ ഉണ്ട്. സദർസ്താദ് അല്ലേ?
ആ സദർസ്ഥാൻ ഷിയന്റെ ഷിയന്റെ സ്ഥാനം ഷെസന്റെ സ്ഥാനം ഇത് പോട്ടെ.
അല്ല, ഷെസന്റെ ഷെസന്റെ ആ വിളിച്ചാൻ പോകുന്നുണ്ടോ? എന്ത് പറയുന്നറിയില്ല. ഷെസന്റെ ക്ലാസ്സാണ് ഈ ഫസ്റ്റ് ക്ലാസ്. ഷിയന്റെത് മേലെയാണ്. വെറുതെ മദ്രസ് ലീവ് ആക്കണ്ടല്ലോ വെച്ചിട്ട് മദ്രസക്ക് പറഞ്ഞയച്ചത്. പിന്നെ അവർക്കാണെങ്കിൽ ഏഴ് മണിക്ക് തുടങ്ങും ചെയ്യും. ഇപ്പൊ സമയം എട്ടര കഴിഞ്ഞതാ. അപ്പൊ അത്രയും നേരത്തെ ഒരു ഇത് കിട്ടുകയും ചെയ്തു. ഇനിയിപ്പോ കുറച്ച് നേരമല്ലേ, ഒമ്പതേകാലിന് വിടും. ഷിയന്റെ ഉസ്താദ് എന്തൊക്കെയോ പറയുന്നുണ്ട്. ഷിയ അഞ്ചാം ക്ലാസ്സിലായതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ കുറച്ച് പറയാണ്ടാവും.
അങ്ങനെയൊക്കെയാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ട്. പക്ഷേ ഷിയാൻ്റെ ഉസ്താദ് നമ്മളൊരു സബ്സ്ക്രൈബറും കൂടിയാണ് കേട്ടോ. നമ്മളെ വീഡിയോസൊക്കെ സ്ഥിരം കാണുന്ന ഒരാളും കൂടിയാണ്. അപ്പോൾ വീഡിയോനെ പറ്റി എന്നൊക്കെ ഇങ്ങനെ പറയുന്നു എന്ന് പറഞ്ഞു. പിന്നെ പഠിപ്പിനെ പറ്റിയും പറഞ്ഞിട്ടുണ്ട്. എന്തായാലും രണ്ടാളെയും ഉസ്താദ്മാർ അയച്ചിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഏതായാലും ഷെസിൻ്റെ അടുത്തേക്ക് ഇതാ പോണു. ഷെസിനായിട്ട് ഇപ്പോൾ വരും.
വരുന്നുണ്ട് രണ്ടാളും. ഏതായാലും രണ്ടാളെയും കിട്ടിയിട്ടുണ്ട്. ഒരു ഡ്രസ്സൊക്കെ മാറ്റി മേലെ പർദ്ദൊക്കെ ഇട്ട് പോകുന്നത് കഴിഞ്ഞിട്ട് എന്ത് പറഞ്ഞു ഉസ്താദ്?
ഏഹ് കുഴപ്പമൊന്നുമില്ല, പുറത്ത് തുറന്നാളാ.
അപ്പുറത്ത് തുറക്ക. ഷിയന്റെ ഉസ്താദ് കൊറേ വർത്താനം പറയണുണ്ടല്ലോ.
ബാഗിച്ചോ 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 ബാഗ് ബാഗ്.
ഷെസ മാറ്റിയാ
ആ എന്റെ തട്ട.
എന്താ ഡ്രസ്സിംഗ് റൂമോ? കാറല്ല.
ഡ്രസ്സൊക്കെ മാറ്റി.
ഷിയന്റെ സ്ഥാനോട് ഷെസന്റെ സ്ഥാനോടൊക്കെ പറഞ്ഞ്,
എന്നിട്ട് ഷെസന്റെ ഉസ്താദ് എന്താ പറഞ്ഞേ?
ഷെസന്റെ സ്ഥാനം ചോദിച്ചു, ഷിയന്റെ സ്ഥാനം ചോദിച്ചു, എവിടുക്കാ പോണെന്ന്. ഞാൻ പറഞ്ഞ് സദർ സ്ഥാനോട് ആദ്യം പറഞ്ഞ് മട്ടം പോലെ പോയി ചോദിച്ചു കൊടുന്നേക്കാം. കുഞ്ഞോളെ പിടിച്ചത്
ട്രെയിൻ പോയി. ക്യാമറ ഓൺ ആക്കിയപ്പോ അതിന് കഴിഞ്ഞു.
ട്രെയിൻ ക്യാമറ റെഡി ആയി വന്നപ്പോ തന്നെ ട്രെയിന് ട്രെയിനിന്റെ പെരിയിലെത്തി.
എവിടെ എത്തിപ്പോ?
ട്രെയിനിന്റെ പെരിയില്ലേ നമ്മള് അങ്ങനെ ചോദിച്ചല്ലേ.
അതല്ല, നമ്മളിപ്പോ ഇവിടെ എത്തി.
ഇതാ ഈ ബോർഡ്.
വട്ടത്താണി, വട്ടത്താണി എവിടെത്താണി?
വട്ടത്താണ്.
ഇവിടെ നോക്കിയാ കാണാൻ വട്ടക്കത്താണി വട്ടക്കത്താണി താന്നു.
വട്ടത്താണി, തിരൂര് വട്ടത്താണി. അതായത് താനൂര് കഴിഞ്ഞ് തിരൂര് എത്തുന്ന ഭാഗത്തേക്ക് ഒന്ന് ചാടി.
എന്നാലും ട്രെയിൻ എന്നെ ചതിച്ചു.
ഈ റോഡാകുമ്പോ നമുക്ക് നല്ല റോഡാ, നേരെ ഇതാക്കാം.
അമ്മ
ഷസ
ഷെസ, എനിക്കെന്താ പറ്റിയടി?
നോക്കൊരു പള്ളാ ഗുളുഗുളാവുണ്ടല്ലോ.
പള്ള കുളുകുള വേണ്ട. ചായ അടിച്ച് നമ്മളെന്നാലേ
ആ ട്രെയിൻ പോയ സ്ഥലം
ക്ഷണാലേ ഇങ്ങോട്ട് കൊണ്ടുവരാ, ഇങ്ങോട്ട് കൊണ്ടുവരാ.
വേണ്ട.
ആർക്കൊക്കെ വേണ്ടി? അങ്കത്താണ്ടി ഏ
ഷസക്ക് വേണ്ടേ? ഷസക്ക് എത്താണ്ടി?
അങ്കത്താണ്ടി
എനിക്കത്
ഹോർലിക്സാ ചായ
ഇങ്ങനെ പറഞ്ഞപ്പം ഓർക്കീസ്
വേ പറ, നേരില്ല. പോർച്ചുഗീസാ, പോർച്ചുഗീസ്
ഓർലീസ്
ഷസക്കോ?
ട്രെയിൻ പാളാണ് ഇതിന്റെ വെച്ചിയാ.
ഉം കളിച്ചിക്കാൻ നേരല്ല, ഞാൻ പറയ്. ഇപ്പൊ തന്നെ നേരം കൊറേ.
അതൊക്കെ വെച്ചാ ഇതിന്റെ അപ്പുറത്ത് നേരെ ട്രെയിൻ പാളാണ്.
ഉം
അവിടെ ഒരു തട്ടുകട ഞാൻ കണ്ടു, ട്രെയിൻ ഇങ്ങനെ പോണ കണ്ട് തിന്നാൻ പറ്റും. വാ കാടാ മൂട കാടാ മൂട
നല്ല ശരിയായ ഒരു അടിവാസിയിലെ ഷസ.
ചെറിയ അടിപൊളി കാടാ.
പൊളിച്ചോ പാത്രം നോക്കിയാ ഷിയ കാറ്റാ മുറ്റാൻ എന്നാണ് തള്ളിയിടല്ലേ, ടാങ്കുള്ളാണ് ഫുള്ള് മറിച്ചിടല്ലേ.
തിന്നണില്ലേ?
ഞാൻ തിന്നട്ടെ ഏതായാലും.
ഇത് വേണ്ട ഷസക്ക്.
ഏള് തിന്നാക്കുന്നില്ല. നോക്കട്ടെ, ഞാൻ ഒന്ന് കടിച്ചോട്ടെ.
എന്താ ഷസക്ക് സ്പെഷ്യൽ?
ഷെസ മൂടില്ല ഷെസ. എന്നോളാ ഒരു പഴംപൊരി ഏഴ് കഷ്ണമാക്കി തന്നെ.
പക്ഷേ ഇതാ
ഇത് പിടിച്ചോ പിടിച്ചോ.
ഞാൻ തിന്ന് നിങ്ങളല്ലേ ഓടിക്കാനില്ലേ?
കുടിച്ചല്ല ഞങ്ങൾ. ആ ഷസ തിന്നോളൂ.
ഇതാ ഇങ്ങനെ മടിക്കന്നാണല്ലോ മുച്ചിയ. ഇനി പച്ചക്കുള്ളാണ് കണ്ട്.
ഹോർലിക്സ്.
ഹോർലിക്സ് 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 താത്ത ഹോർലിക്സ് ഇത് പിടിക്കൂ, ഹോർലിക്സ് പിടിക്കൂ ചേച്ചി.
ഞാനെങ്ങനെയെല്ലാം കൂടി കുടിച്ചു.
എന്താ ഷസ എന്നാ ഷിയ എനക്ക്
അത് കൊയിഞ്ഞാടും എൻ്റെ അടുത്തുനിന്ന്.
ഇതൊന്ന് തിന്നാക്കാൻ.
എങ്ങനെയുണ്ട്? ഉം ഉണ്ടാ? എന്നാ കുറച്ച് ഹോർലിക്സ് കുടിച്ചോളൂ.
ഷിയമോളെ നിങ്ങൾ തിന്നോളി.
ഷിയ നോക്കട്ടെ, ഹോർലിക്സ് കുടിച്ചോ?
ഞാൻ കുടിച്ചേ തിന്നോളൂ.
അങ്ങനെ നമ്മളിവിടെ എത്തിയിട്ട് എത്തിയ സമയത്ത് നല്ല മഴയായിരുന്നു. അപ്പോൾ പിന്നെ വേഗം വണ്ടിയിൽ നിന്ന് ഇറങ്ങി ഓടിയത്. അപ്പോൾ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഇപ്പോൾ കോട്ടൊക്കെ ഇട്ടാൽ ചെറിയൊരു വീഡിയോ എടുത്തതാണ്.
അപ്പൊ ഷിയമോളും ഷസമോളും ഞാനും കൂടി ഇവിടേക്ക് വന്നിട്ടോ. ഇവിടെയാണ് നമുക്കുള്ളതിന്റെ ഹാള്, ഈ ഒരു പ്രോഗ്രാം എടുക്കുന്ന ഹാള്. അപ്പോൾ ഈ ഒരു ഭാഗത്താണ് ട്ടോ ഇവരെ കൂടെ വന്നവരൊക്കെ ഇരിക്കുന്ന ഒരു ഏരിയ. ഈ ഒരു മുകൾ ഭാഗത്താണ്. ഇതിന്റെ താഴെയുള്ള ഈ ഒരു ഒഴിഞ്ഞു കിടക്കുന്ന ഈ സീറ്റുകളുള്ള ഭാഗത്താണ് അവര് ഈ സർട്ടിഫിക്കറ്റ് ഒക്കെ വാങ്ങാനുള്ളവര് വന്നിരിക്കേണ്ട സ്ഥലം. അപ്പൊ അവരൊക്കെ റെഡി ആയി വരുന്നേ ഉള്ളൂ.
ഒരു സൈഡ് ഫുൾ ചെയ്തതിന് ശേഷം ഫുള്ളായതിനു ശേഷം മറ്റേ സൈഡിലേക്ക് ഇരിക്കുക.
അപ്പൊ റെഡി ആയി ഒരു സെറ്റ് ആയിപ്പോ വരും കേട്ടോ.
ആ സൈഡ് ഫുള്ളായിട്ടില്ല, അതിനുശേഷം ഈ സൈഡിലേക്ക് വരാം.
ഓരിതാ റെഡിയായി വന്നിട്ടോ, ഓരൊക്കെ സെറ്റായി ഇതാ ഹാളിലേക്ക് കയറി വരികയാണ്. അപ്പൊ ഷിയമോള് ഷസമോള് ദമ്മച്ചിനെ വരിയിൽ കണ്ടിട്ടുള്ള ആ ഒരു പൊലിവിലാണ് കേട്ടോ. എന്തായാലും ഇവിടെ ഒരുപാട് പ്രോഗ്രാമുകളൊക്കെ നിലവിൽ നടക്കുന്നുണ്ട്, പ്രസംഗവും പരിപാടികളും ഒക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതൊന്നും നമുക്ക് കോപ്പിറൈറ്റിന്റെ ഇഷ്യൂ ഉള്ളതുകൊണ്ട് നമ്മൾ ഒഴിവാക്കിയതാണ്, വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ ഇപ്പൊ ഇതാ ഇവിടെ ഈ ഒരു മാഷ്, ഈ മാഷിനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇൻസ്റ്റഗ്രാമിലൂടെ കുട്ടികളെ കൂട്ടത്തിൽ ക്ലാസ്സിലൊക്കെ പാട്ട് പാടി വൈറലായിട്ടുള്ള നമ്മളെ മാഷാണ്. ആ മാഷിന്റെ ഒരുപാട് പാട്ടുകൾ മാഷ് പാടിയിട്ടുണ്ട്. അതൊന്നും കോപ്പിറൈറ്റിന്റെ ഇഷ്യൂ ഉള്ളത് കൊണ്ട് നമ്മളതൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല.
അപ്പോൾ കുറേ കഴിഞ്ഞപ്പോൾ ഷിയമോൾ എൻ്റെ അടുത്തേക്ക് വന്നു കേട്ടോ. എൻ്റെ അടുത്ത് വന്നപ്പോൾ ചെറിയൊരു വീഡിയോ എടുത്തതാണ്. എൻ്റെ കൂടെയുള്ളതൊക്കെ ഫ്രണ്ട്സുകളാണ്. ഞങ്ങളെല്ലാവരും സർട്ടിഫിക്കറ്റ് വാങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. കുറച്ച് ആൾക്കാർക്കൊക്കെ അവിടെ കൊടുത്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഞങ്ങളിപ്പോൾ വിളിക്കുമായിരിക്കും.
Sabira K, Jaseena C, Juwairiya A K, Majida K, Mesriya V T.
അപ്പോൾ വിന്നേഴ്സ് ടി ടി സി അക്കാഡമിയിൽ പഠിച്ചിട്ടുള്ള ആയിരത്തി ഇരുന്നൂറോളം കുട്ടികൾക്കുള്ള സർട്ടിഫിക്കറ്റാണ് കേട്ടോ ഈ വേദിയിൽ വെച്ചിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ യൂണിവേഴ്സിറ്റി വരുന്നത് എം ഇ സി ടി ആണ്. M E C T M D Shail സാറാണ് എല്ലാവർക്കും സർട്ടിഫിക്കറ്റ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. മാഷാ അല്ലാ, അടുത്തത് ഞാനാണ് സർട്ടിഫിക്കറ്റ് വാങ്ങുന്നത്. ഒരുപാട് സന്തോഷമുണ്ട് ഈ ഒരു സർട്ടിഫിക്കറ്റ് എൻ്റെ ബ്രദറിൻ്റെ കയ്യിൽ നിന്ന് തന്നെ വാങ്ങാൻ സാധിച്ചതിൽ. അതായത് ഷെയിൽ സാർ എന്ന് പറയേണ്ടത് എൻ്റെ അമ്മോൻ്റെ മോനും കൂടിയാണ്.
ഇനി അടുത്ത്
ഷിയാ ചോറിട്ടില്ല.
മനുഷ്യന്മാരെ തിന്നാൻ കിട്ടാതെ ഉത്തരക്ക് അപ്പോഴാണ് തിന്നാനൊരു അസ്വസ്ഥത.
ഓ
ഔ ഔ വല്ലാത്ത മതി. എത്ര കുഞ്ഞോളെ ബിരിയാണിക്ക്? എത്ര കുഞ്ഞോളെ?
നൂറ്.
നൂറാ? നൂറിന് മുതലില്ലല്ലോ, നൂറിന് മുതലില്ല.
ആ നിങ്ങളെ അപമാനിക്കല്ലേ.
ഉം
തിന്നാൻ നിങ്ങളെ തിന്നേ.
ആ എന്നൂടെ
നൂറൊക്കെയാണ് എന്താ ഇങ്ങനത്തെ ഒരു പെട്ടിക്ക് അമ്പതും പിന്നെ ഒരു പെട്ടിക്കൊക്കെ അമ്പതാണ് പിന്നെ.
ഉം
ഉം അമ്പിച്ചൊക്കെ മതി.
സർട്ടിഫിക്കറ്റ് കിട്ടി. ഇപ്പൊ ഫുഡ് കഴിച്ച് ഇനി എന്താ പരിപാടിയാവും?
ഇനി പാട്ട്
ഇനി മറ്റേ പ്രശസ്ത ഗായകൻ ജംഷീർ മഞ്ചേരി നയിക്കുന്ന കുലുകുല കിലുകുലു കുലുകുലു എന്ന പാട്ട്.
ജംഷീർ മനുഷ്യ.
ഇനി എല്ലാരും വരാനുണ്ട്. ഉമ്മച്ചിന്റെ ഒപ്പം പോന്നോണ്ട് ഭാഗ്യം.
ഉം ആ എന്തേ
മറ്റേ ഫൈസൽ മാഷ് വന്നല്ല, അത് വന്നു പോയി.
ആർക്കറിയാം, വേഗം പോയി വന്നോളൂ.
അത് നേനാവും.
അപ്പൊ മക്കളെ നമ്മള് തിരൂര് ടൗൺ ഹാളിലാണല്ലോ കേട്ടാ. ഷീ എവിടെ നിന്നാ? അപ്പൊ സർട്ടിഫിക്കറ്റ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. അതിന്റെ ശേഷം ചോറ് തിന്നില്ല, ചോറൊക്കെ തിന്ന് ഞങ്ങളുടെ പുറത്തിറങ്ങിയിട്ടുണ്ട് കേട്ടോ.
അയ്യന്റെ പച്ച കാണുന്നത്
അപ്പൊ അതൊക്കെ തിരൂരിന്റെ ഒരു മനോഹാരിതയൊക്കെ എടുത്താണ് ഇപ്പൊ നമ്മളുള്ളത്. അടിപൊളി ഒരു സ്ഥലം. അപ്പൊ നമ്മള് ഉള്ളിൽ തന്നെ പോലോ ഞങ്ങളെ.
അവിടെ മീൻ പോകുന്നുണ്ട്. അപ്പൊ മക്കളെ, നമ്മളെ ജംഷീർ മഞ്ചേരി ഇവിടെ എത്തിയിട്ടുണ്ട്.
എല്ലാവരും ഫുഡെല്ലാം കഴിച്ചാ? കഴിച്ചോ? അതൊരു എനർജി ഇല്ലാത്ത. ഓക്കെ, അപ്പൊ എന്താണെങ്കിലും വിന്നേഴ്സിന്റെ തുടർച്ചയായിട്ട് രണ്ടാമത്തെ വർഷമാണ് ഞാൻ ഇതേ വേദിയിൽ നിങ്ങളെപ്പോലുള്ള ഒരുപാട് ഭാവി സ്വപ്നം കണ്ട്, അല്ലെങ്കിൽ ഇന്ന് നിങ്ങൾ പുതിയൊരു ജീവിതത്തിലേക്ക് അല്ലെങ്കിൽ പുതിയൊരു മേഖലയിലേക്ക് കടക്കുന്ന ദിവസം നിങ്ങൾ അഭിമുഖീകരിക്കുന്നത്. ഒരുപാട് ആളുകൾ എനിക്ക് നേരിട്ട് അറിയാം. എന്റെ സോഷ്യൽ മീഡിയ വഴിയൊക്കെ ഒരുപാട് ആളുകളെ, വിന്നേഴ്സിന്റെ സ്റ്റുഡൻസും ടീച്ചേഴ്സും ഒക്കെ ആയിട്ട് ഒരുപാട് ആളുകളെ പരിചയമുണ്ട്. ഏതായാലും കഴിഞ്ഞ വർഷം ഞാൻ വന്ന സമയത്ത് മജിദ ആയിരം കടന്ന് ആയിരത്തി അഞ്ഞൂറും കടന്ന് അത്രയും ഒരു വലിയ ഫാമിലി ആയിട്ടുണ്ട് വിന്നേഴ്സ് എന്ന് പറഞ്ഞു. അപ്പൊ എന്താണെങ്കിലും കഴിഞ്ഞ വർഷത്തെക്കാൾ ഒരുപാട് ഒരുപാട് ഗ്രോത്ത് ഞാൻ സാറിലും ഈ ഈ വിന്നേഴ്സിലും കൂടെ നിങ്ങളിലും കാണുകയാണ്. Thank you, thank you, thank you so much. അപ്പൊ നമുക്ക് അവസാനത്തെ പാട്ടിലേക്ക് കടക്കാം. ഓക്കെ.
എന്ത്
ഷെസക്ക് കസാലല്ല ഇഷ്ടപ്പെട്ടു.
ഇഷ്ടമായിരുന്നു?
എനിക്ക് നല്ല പാകത്തിനുള്ള കസാല
ഓക്കെ. ആ, അവിടെ തറവാട്ടിൽ നിന്നുള്ളത് അല്ലേ? ആ, എത്ര
പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോ
എന്തായി വരുന്ന വരവിലൊരു ചെറുതായിട്ടൊരു വൈകുന്നേരം ചായ അല്ലേ? വൈകുന്നേരം ചായ കുടിക്കാൻ പോയാണ്. അപ്പൊ ഇനി വൈകുന്നേരം ചായ കാണിച്ചാ നിങ്ങൾക്കെത്താ
ഉമ്മച്ചിക്ക് ഫലൂദ, ഉമ്മച്ചിക്ക് ഫലൂദ.
നിങ്ങൾക്കെത്താ ഇഷ്ടം?
ആ
എന്താണ് ഷസ?
അത്
ഉണ്ടാ
നല്ല
ഷവർമ്മ എത്തിയില്ലേ?
ആ ആ നല്ലോണം തിന്നു.
കടിച്ചിട്ടും കടിച്ചിട്ടും തീരുന്നില്ല. ഷസന്റെ തിന്നേ.
ഇജ്ജ് എന്നാ ശരിക്കും
ഞാൻ ഇങ്ങനെ പിന്നെ കഷ്ണമുള്ള ഇനി
ആ
ഞാൻ
ആ
കൊടക്കണ്ട് ഷസ, കൊടക്കണ്ട്.
ഇതെന്താ അങ്ങനെ ഇതെന്താ ചെയ്യാ?
ഷിയ തിന്നല്ലേ? ഷിയ അത് ഉമ്മച്ചിക്ക് ഇഷ്ടപ്പെട്ട സാധനല്ലേ?
ഷിയക്കും അല്ല ഉമ്മച്ചിക്കും ഷസക്കും വാങ്ങിയതാണ്.
ആ
ഞാൻ ഇവിടെ
കാര്യങ്ങളാണ്.
ഇതിമത്തെ മറ്റേ സാധനം ഞാൻ തിന്നു.
മക്കളെ പരിപാടികളൊക്കെ കഴിഞ്ഞുട്ടാ. കഴിഞ്ഞു കാണ്ടതാ വെറും ഡ്രൈവറായി ഞാൻ വണ്ടി ഓടിക്കണേ. ഇതാണ് വണ്ടിയിലെ അവസ്ഥ. ഒന്ന്, ബാക്കിൽ രണ്ട്, ഇതാണ് അവസ്ഥ. എവിടേക്കെങ്കിലും പോകാനുള്ള ഏക മടിയാണത്. ഒക്കെ ബോധം പോകും വരുമ്പോ. വരും പോകുമ്പോഴും വരുമ്പോഴും നമ്മക്ക് ബോധം വേണം, ഇവർക്ക് ബോധം വേണ്ട. ഇവരെ ആവശ്യങ്ങൾ കഴിഞ്ഞാല് കുറ്റം പറയും, ഞാനേ കുറ്റം പറയും. തലയല്ല എനിക്കില്ല തലവേദന വെച്ചിട്ട് ഞാൻ അങ്ങനെ ഒടിഞ്ഞു തീരുന്ന ഞങ്ങൾ വരിക്കത്തോ. നീച്ചടാ നീച്ചി, ഞാനിങ്ങനെ ചെല്ലോ, ഞാനിതിങ്ങനെ നടക്കുക. ഞാൻ നിർത്തി ഈ പരിപാടി, ഞാൻ ഇനി ഓടിക്കൂല, അന്ന് ലാസ്റ്റാ. അപ്പൊ മക്കളെ വീഡിയോ ഇതോടുകൂടി എനിക്ക് മടുത്ത് ഞാൻ നിർത്തി. അപ്പൊ നല്ല വീഡിയോ അല്ല ഈ പരിപാടി. അതുകൊണ്ട് ഞാൻ ദാ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Okay, bye bye.